Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 2024 ഫെബ്രുവരി 17-ന് നടത്തിയ USS model question പേപ്പറിൻ്റെ അടിസ്ഥാന ശാസ്ത്രം ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഇവിടെ അവലോകനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? എക്സാമിൻ്റെ പൊതുനിർദ്ദേശങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയാമല്ലോ, അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പേപ്പർ സെക്കൻഡിലെ പാർട്ട് ബി അടിസ്ഥാന ശാസ്ത്രം, ചോദ്യം നമ്പർ 16 മുതൽ 35 വരെ. നോക്കൂ, ആദ്യത്തെ ചോദ്യം, നീലിമ, ഹരിത, ശ്വേത എന്നിവ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ്: സങ്കരയിനം നെല്ല്, സങ്കരയിനം പയർ, സങ്കരയിനം വഴുതന, സങ്കരയിനം തക്കാളി. നീലിമ, ഹരിത, ശ്വേത ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി സങ്കരയിനം വഴുതന. സങ്കരയിനം വഴുതന. തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്? പൊയ്ക്കാൽ വേര് കരിമ്പ്, താങ്ങുവേര് കൈത, പറ്റുവേര് ആൽ, ശ്വസനവേര് കുരുമുളക്. തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി ഏതാണ്? പൊയ്ക്കാൽ വേര് കരിമ്പ് അല്ലേ? അതാണ് ശരിയായ ജോഡി. 18-ാമത്തെ ചോദ്യം നോക്കൂ. മിശ്രിതങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സ്വേദനം. ഈ മാർഗം ഉപയോഗിച്ച് വേർതിരിക്കുന്ന മിശ്രിതത്തിലെ പദാർത്ഥങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും? മിശ്രിതങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സ്വേദനം. ഈ മാർഗം ഉപയോഗിച്ച്, സ്വേദനം ഉപയോഗിച്ച് വേർതിരിക്കുന്ന മിശ്രിതത്തിലെ പദാർത്ഥങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും? നോക്കൂ, പദാർത്ഥങ്ങൾ രണ്ടും ലയിച്ചു ചേരുന്ന ദ്രാവകങ്ങളാകും. പദാർത്ഥങ്ങളിൽ ഒന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കുന്നതായിരിക്കും. ഓപ്ഷൻ സി പദാർത്ഥങ്ങൾ രണ്ടും ദ്രാവകങ്ങളും ലയിച്ചു ചേരാത്തവയുമായിരിക്കും. ഡി പദാർത്ഥങ്ങളിൽ ഒന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കാത്തതായിരിക്കും. ഇതിലേതാണ് ആൻസർ? സ്വേദനം വഴി ലഭിക്കുന്ന പദാർത്ഥത്തിന്റെ സ്വഭാവം പദാർത്ഥങ്ങളിൽ ഒന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കുന്നതായിരിക്കും. ഓക്കെ, ഉത്തരം ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 7. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഏപ്രിൽ 7. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സൂര്യ പര്യവേഷണ ദൗത്യം ഏത്? ഇന്ത്യയുടെ ആദ്യ സൂര്യ പര്യവേഷണ ദൗത്യം ഏത്? ഓപ്ഷൻസ് നോക്കൂ. ഗഗൻയാൻ, മംഗൾയാൻ, ആദിത്യ L1, zepto.
Gaganyaan, Mangalyaan, Aditya L1, Zepto. ഏതാണ് ഇന്ത്യയുടെ ആദ്യ സൂര്യപര്യവേഷണ ദൗത്യം? ആദ്യ സൂര്യപര്യവേഷണ ദൗത്യം ഓപ്ഷൻ സി, ആദിത്യ L1. Aditya L1. ഒരു കർഷകൻ ഭക്ഷ്യയോഗ്യമായ രോഹു, കാർപ്പ് എന്നീ മത്സ്യങ്ങളെ വളർത്തി വരുന്നു. ഇയാളുടെ കൃഷിരീതിയെ വിളിക്കുന്ന പേര്? ഒരു കർഷകൻ ഭക്ഷ്യയോഗ്യമായ രോഹു, കാർപ്പ് എന്നീ മത്സ്യങ്ങളെ വളർത്തി വരുന്നു. ഇയാളുടെ കൃഷിരീതിയെ വിളിക്കുന്ന പേര് എന്ത്? എപ്പിക്കൾച്ചർ, പിസിക്കൾച്ചർ, ഫ്ലോറിക്കൾച്ചർ, സെറികൾച്ചർ. ഏതാ ആൻസർ? പിസിക്കൾച്ചർ അല്ലേ? മത്സ്യകൃഷിക്ക് പറയുന്ന പേരാണ് പിസിക്കൾച്ചർ. ഓക്കെ, 22-ാമത്തെ ചോദ്യം നോക്കൂ. ചിത്രം നോക്കൂ. വസ്തു, ദർപ്പണം, പ്രതിബിംബം. അതായത് വസ്തുവിനും പ്രതിബിംബത്തിനും മധ്യേ ദർപ്പണം വച്ചിരിക്കുകയാണ്, അല്ലേ? ഈ ദർപ്പണം ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഈ ദർപ്പണം ഇതുപോലെ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ശ്രദ്ധിക്കുക, വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും ഒക്കെ നോക്കുക. ഓക്കെ, ഇത് ഏത് മിറർ, ഏത് ഉപകരണമാണ് ഈ ദർപ്പണം ഉപയോഗിക്കുന്നത്? Shaving mirror, rear view mirror, കടകളിലെ മിറർ, പെരിസ്കോപ്പിലെ മിറർ. ഇത് ഏതാണ്? റിയർ വ്യൂ മിറർ അല്ലേ? ഏതാണ്? Option B, rear view mirror. Okay, rear view mirror. 23-ാമത്തെ ചോദ്യം നോക്കൂ. വ്യായാമം ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങളിൽ പെടാത്തത് ഏത്? ഓഡ് വൺ ആണ്. ഓക്കെ, വ്യായാമം ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങളിൽ പെടാത്തത് ഏത്? കൊഴുപ്പിൻ്റെ അളവ് കുറയുന്നു, പേശികളുടെ ആരോഗ്യം കൂടുന്നു, പോഷക ഘടകങ്ങളുടെ അളവ് കുറയാതെ സംരക്ഷിക്കുന്നു, രക്തപ്രവാഹം സുഗമമാക്കുന്നതിന് സഹായിക്കുന്നു. ഓപ്ഷൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആൻസർ കിട്ടും അല്ലേ? ഏതാ 23-ൻ്റെ answer? Option C. Option C, പോഷക ഘടകങ്ങളുടെ അളവ് കുറയാതെ സംരക്ഷിക്കുന്നു. ടയാലിൻ എന്നത് എന്താണ്? ടയാലിൻ എന്നത് ഓപ്ഷൻസ്: ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നി, ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ്, കരളിൻ്റെ ദഹനരസം, ഉമിനീരിൽ അടങ്ങിയ രാസാഗ്നി. ഇതിലേതാണ് ടയാലിൻ? ടയാലിൻ എന്നറിയപ്പെടുന്നത് ഇതിലേതാണ്? ഏതാ? ഓപ്ഷൻ ഡി, ഉമിനീരിലടങ്ങിയ രാസാഗ്നിയാണ് ടയാലിൻ. ഉമിനീരിലടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് ടയാലിൻ. അപ്പോൾ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നിയും ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡും കരളിൻ്റെ ദഹനരസവും ഒക്കെ പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ്, ZBNFൻ്റെ പൂർണ്ണരൂപം. ZBNF ഇതിൻ്റെ പൂർണ്ണരൂപം. Options: zero budget neutral farming, zero based natural farming, zero budget natural farming, zero based neutral farming. ഇതിലേതാണ് ZBNF? ഇതിൻ്റെ പൂർണ്ണരൂപം ഏതാണ്? Option C, zero budget natural farming. Okay, zero budget natural farming ആണ് ZBNF.
മൂന്ന് ലായനികളുടെ pH മൂല്യം നൽകിയിരിക്കുന്നു. ലായനികളെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? ലായനി എ pH മൂല്യം 5, 5. ലായനി ബി pH മൂല്യം 7, 7. ലായനി സി pH മൂല്യം 9, 9. തന്നിരിക്കുന്നതിൽ ഇത് മൂന്ന് ലായനികളുടെ pH മൂല്യമാണ് തന്നിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന. ലായനി എയിൽ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ നീലയാകും. ബി, ലായനി ബിയിൽ ഫിനോഫ്തലിൻ ചേർത്താൽ പിങ്ക് നിറമാകും. ലായനി എയിൽ, ഓപ്ഷൻ സി, ലായനി എയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ചുവപ്പ് നിറമാകും. ഓപ്ഷൻ ഡി, ലായനി സിയിൽ മീഥെയ്ൻ ഓറഞ്ച് ഇളം പിങ്ക് നിറം കാണിക്കും. തന്നിരിക്കുന്നതിൽ ശരിയായ ആൻസർ ഏതാ? തന്നിരിക്കുന്ന ഓപ്ഷനിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ സി, ലായനി എയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ചുവപ്പ് നിറമാകും അല്ലേ? ലായനി എയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ചുവപ്പ് നിറമാകും. 27-ാമത്തെ ചോദ്യം നോക്കൂ. ശരിയായ ചിത്രം ഏതാണ്? ബാറാണ് തന്നിരിക്കുന്നത്. ബാറിന്റെ പോൾസ് നോക്കുക. S N N S, N S S N, N S S N, S N N S. കാന്തത്തിന്റെ പ്രത്യേകതകൾ അറിയാലോ. അപ്പോൾ തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം ഏതാണ്? Option B, option B, N S S N അല്ലേ? ശരിയായ ചിത്രം ഇതിൽ ഏതാണ്? N S S N. സജാതീയ ധ്രുവങ്ങൾ തമ്മിൽ എന്ത് ചെയ്യും? വികർഷിക്കും അല്ലേ? രണ്ട് ഭാഗത്തേക്ക് മാറിപ്പോകും. അതാ തന്നിരിക്കുന്നത്. ഓക്കെ, ആദ്യത്തെ ചിത്രത്തിലാണെങ്കിൽ എൻ എൻ, എൻ പോളും എൻ പോളും തമ്മിൽ ചേരുമെന്നാണ് തന്നിരിക്കുന്നത്. അല്ല, എസ് പോളും എസ് പോളും തമ്മിൽ ചേരുമെന്നാണ് ഓപ്ഷൻ സി പറയുന്നത്. അതുമല്ല നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇതിനകത്ത് ശരിയായ ഉത്തരം ഏതാണ്? Option B, option B, S പോളും എസ് പോളും തമ്മിൽ വികർഷിക്കും എന്നാ തന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത 28-ാമത്തെ ചോദ്യം നോക്കൂ. തന്നിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന: ഇരപിടിയൻ സസ്യങ്ങൾ സ്വപോഷികളാണ്. കൂൺ ഒരു ശവോപജീവിയാണ്. ഇരപിടിയൻ സസ്യങ്ങൾ പരപോഷികളാണ്. ഹരിത സസ്യങ്ങൾ സ്വപോഷികളാണ്. ഹരിത സസ്യങ്ങൾ സ്വപോഷികളാണ്. തന്നിട്ടുള്ളവയിലെ തെറ്റായ പ്രസ്താവന ഏതാണ്? ഇരപിടിയൻ സസ്യങ്ങൾ പരപോഷികളാണ്. അത് തെറ്റായ പ്രസ്താവനയാണ് അല്ലേ? ഇരപിടിയൻ സസ്യങ്ങൾ പരപോഷികളല്ല. ഓക്കെ, ഡിസംബർ 5-ന്റെ പ്രത്യേകത എന്ത്? ഡിസംബർ 5 ഓപ്ഷൻ വേണ്ട, ലോക മണ്ണ് ദിനം അല്ലേ? ലോക മണ്ണ് ദിനമാണ് ഡിസംബർ 5. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രകാശത്തിന്റെ പ്രകീർണനം മൂലം സംഭവിക്കുന്നത് ഏതാണ്? പ്രകാശത്തിന്റെ പ്രകീർണനം മൂലം എന്താ സംഭവിക്കുന്നത്? കുളത്തിന്റെ ആഴം യഥാർത്ഥ ആഴത്തേക്കാൾ കുറഞ്ഞതായി തോന്നുന്നു. ജലത്തിനടിയിൽ കിടക്കുന്ന നാണയം ഉയർന്നു നിൽക്കുന്നതായി തോന്നുന്നു. പ്രിസത്തിലൂടെ കടന്നു പോകുന്ന പ്രകാശം മഴവില്ല് സൃഷ്ടിക്കുന്നു. ജലത്തിൻ പകുതി താഴ്ത്തി വെച്ച പെൻസിൽ മുറിഞ്ഞതായി തോന്നുന്നു.
ഏതാണ് ഉത്തരം? സി, പ്രിസത്തിലൂടെ കടന്നു പോകുന്ന പ്രകാശം മഴവില്ല് സൃഷ്ടിക്കുന്നു. ഓക്കെ, പ്രകീർണനം മൂലം സംഭവിക്കുന്നത് പ്രിസത്തിലൂടെ കടന്നു പോകുന്ന പ്രകാശം മഴവില്ല് സൃഷ്ടിക്കുന്നു. ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്ററുകൾ അണക്കെട്ടിന്റെ അടിത്തറയിൽ നിന്നും ഒരുപാട് താഴെ സ്ഥാപിക്കാൻ കാരണം? അറ്റകുറ്റപ്പണികൾ സുഗമമാക്കാൻ, ജീവനക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ, ആഴം കൂടുന്തോറും ദ്രാവകമർദ്ദം കൂടുന്നതിനാൽ, അണക്കെട്ടിലെ അവസാനമുള്ള ജലവും ഉപയോഗപ്പെടുത്താൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആഴം കൂടുന്തോറും ദ്രാവകമർദ്ദം കൂടുന്നതിനാൽ. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നോക്കൂ, ശരിയായ പ്രസ്താവന ഏത്? കരക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു, കരക്കാറ്റ് കരയിലേക്ക് വീശുന്നു, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു, കടൽക്കാറ്റ് കടലിലേക്ക് വീശുന്നു. ശരിയായ പ്രസ്താവന ഓപ്ഷൻ സി, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു അല്ലേ? കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു. അടുത്ത ചോദ്യം നോക്കൂ. കോശമർമ്മം ഇല്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, രക്തത്തിൽ ധാരാളമായി കാണപ്പെടുന്നു. ഈ പ്രസ്താവനകളുമായി ബന്ധമുള്ളത് ഏതാണ്? അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. കോശമർമ്മം ഇല്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, രക്തത്തിൽ ധാരാളമായി കാണപ്പെടുന്നു. ഏതാണ്? ഓപ്ഷൻ എ, അരുണരക്താണുക്കൾ. ഏതാണ്? അരുണരക്താണുക്കൾ. തന്നിരിക്കുന്നതിൽ ഒറ്റപ്പെട്ടത് ഏത്? Allergy, asthma, cholera, bronchitis. Allergy, asthma, cholera, bronchitis. തന്നിരിക്കുന്നതിൽ ഒറ്റപ്പെട്ടത് cholera. Option C, cholera. Pericardium എന്നത് എന്താണ്? പെരികാർഡിയം തലച്ചോറിന്റെ ആവരണം, ഹൃദയത്തിന്റെ ആവരണം, ശ്വാസകോശങ്ങളുടെ ആവരണം, ഹൃദയത്തിനുള്ളിലെ അറ. ഇതിലേതാ ഉത്തരം? ഹൃദയത്തിന്റെ ആവരണമാണ് പെരികാർഡിയം. ഹൃദയത്തിന്റെ ആവരണമാണ് പെരികാർഡിയം. ഓക്കെ, അപ്പോൾ സാമൂഹ്യശാസ്ത്രത്തിന്റെ വിശകലനവുമായി ഉടൻ തന്നെ എത്തുന്നതാണ്. അതുവരെ ബൈ ബൈ.